കാലത്തെ ഒരു ആഗ്രഹമാണ് നമുക്ക് ഇവിടെ ഈ ഒരു ഇടവഴി, അതായത് നമുക്ക് മുക്കടക്കാട് കണ്ണാട് ബൈപ്പാസ് റോഡ്, അതായത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യുന്ന ഒരു റോഡാണത്. ഒരു 40 വർഷത്തിലധികമായിട്ടുള്ളൊരു ആവശ്യമാണ്, ഒരു ആഗ്രഹമാണ് ഈ പ്രദേശത്തെ ആളുകളുടെ. അത് സഫലമാവുകയാണ്. നമ്മളെല്ലാവരും കൂടി ജനകീയമായി ഇവിടുത്തെ ഗുണഭോക്താക്കളെല്ലാവരും കൂടിയിട്ട് റോഡ് വെട്ടുകയാണ്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഇന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും. ഈ പരിപാടി നമുക്ക് ആരംഭിക്കുകയാണ്. എത്തിയിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തുള്ള ഇതിന്റെ ഈ സ്ഥലം തരുന്നതിനുള്ള നമ്മുടെ കൊപ്രമ്പത്തെ സൂര്യേട്ടൻ അവരുടെ മകളുടെ സ്ഥലമാണ്. അതിനപ്പുറത്ത് മുരുങ്ങുള്ള വാസേട്ടന്റെ മകളുടെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഉദയകുമാരിയുടെ സ്ഥലമുണ്ട്, അവരുടെ അമ്മ അവിടെ ഉണ്ട്. അപ്പുറത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളുടെ, അതുപോലെ തന്നെ ബാംഗ്ലൂരുള്ള ഒരു സുബ്രഹ്മണ്യേട്ടന്റെ സ്ഥലമുണ്ട്. പിന്നെ രാധ ചേച്ചി അവരുടെ ശിവേട്ടന്റെ അവരുടെ സ്ഥലമുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മളെ സോമേട്ടന്റെ സ്ഥലം. അപ്പോൾ എല്ലാവരും സ്ഥലം തരാൻ തയ്യാറായി എന്നുള്ളതാണ് നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇക്കുറി എല്ലാവരും സ്ഥലം തരാൻ തയ്യാറായി. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ റോഡ് വെട്ടൽ തുടങ്ങുകയാണ്. ഇതിലെത്തിയിട്ടുള്ള നമ്മുടെ വിശിഷ്ട വ്യക്തികളുണ്ട്. നമ്മുടെ
ഒരു കൊട.
ഇതില് സുധാകരേട്ടൻ, അതുപോലെ തന്നെ ഇക്ബാൽ മാഷ്, അതുപോലെ തന്നെ ബാങ്കിന്റെ പ്രസിഡന്റ് മോനേട്ടൻ, അതുപോലെ തന്നെ ഈ റോഡ് വെട്ടുന്നതിന് വേണ്ടി നമ്മുടെ മുന്നിൽ നിന്ന ഒരാളാണ് നമ്മളെ ബാബുവേട്ടൻ. അതുപോലെ തന്നെ ഇവിടെ ഈ പ്രദേശത്ത് നിരവധി ആളുകളുണ്ട്.
സതി കിടക്കും.
അതായത് അനിൽകുമാർ, വിജീഷ്, അങ്ങനെ സതി, സതിക്ക് ഒരുപാട് വർത്തമാനം പറയുന്ന ആളാണ് ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഓരോരുത്തർ എടുത്തു പറയാണ്. കഴിഞ്ഞ മെമ്പർമാരായിട്ടുള്ള അംബികയും ഇസ്മായിലും ഒക്കെ നിരന്തരം ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയതാണ്. പക്ഷെ അന്ന് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും നമ്മൾ ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ആരംഭിക്കുകയാണ്. ഇത് കേക്ക് മുറിക്കുന്നതിന് വേണ്ടി നമ്മുടെ സുധാകരേട്ടനെ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും കൂടി മുറിക്കാം. എല്ലാവരും കൂടി മുറിക്കാം.
എല്ലാരും കൂടി മുറിക്കാം, വരൂ.
വരൂ.
മാഷെ എവിടെ?
ഒരു കൊട പിടിച്ചില്ലെങ്കിൽ
മോനേട്ടാ വരൂ വരൂ.
വാസുവേട്ടനാണ്.
മാഷേട്ടാ.